ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. തുടങ്ങുമ്പോൾ കാണിക്കുന്നത് നമ്മുടെ വർഷേനെയും ശ്രീകാന്തിനെയാണ്. അങ്ങനെ നമ്മുടെ ശ്രീകാന്തിന് അങ്ങ് എന്തോ പോലെ ആയി പോയിട്ടോ. ഇനി വർഷയ്ക്ക് എന്ത് തോന്നി കാണുമെന്നൊക്കെ ഓർത്ത് മനസ്സിന് വല്ലാണ്ടങ്ങ് വിഷമമാണ്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ വർഷ പറഞ്ഞത്, അല്ല നീ പറഞ്ഞത് കൂട്ടുകുടുംബത്തിൽ വരുന്നത് നല്ല രസമാണെന്നും കൂട്ടുകുടുംബത്തിൽ കൂടി ജീവിക്കുന്നത് അത് നല്ലൊരു കാര്യമാണെന്നൊക്കെയല്ലേ പറഞ്ഞത്. എന്നിട്ട് ഇപ്പൊ എന്താടാ കൂട്ടുകുടുംബമായിട്ട് ഭയങ്കര അടിയാണല്ലോ, ഇതെന്താ ഇങ്ങനെ? ആ ഏതായാലും ഞാൻ പ്രതീക്ഷിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങള്. ആ പിന്നെ അതെന്തെങ്കിലുമൊക്കെ ആട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അങ്ങ് ശ്രീകാന്തിന് എന്തോ പോലെ ആയിട്ടോ. അപ്പൊ ശ്രീകാന്തിനോട് ചോദിച്ചു, അല്ല നിനക്ക് വിഷമമായോ? അതെ, ഞാൻ നിനക്ക് വിഷമമാകാൻ വേണ്ടി പറഞ്ഞല്ല കേട്ടോ. നിനക്ക് ഈ കൂട്ടുകുടുംബമാണ് സ്വർഗമെങ്കിൽ എനിക്കും ഇത് തന്നെയാ സ്വർഗം. കാരണം നിനക്ക് എന്താണോ ഇഷ്ടം എനിക്കതാ ഇഷ്ടം. അല്ല വർഷ, എങ്കിലും നിന്നെ ഞാൻ കൊണ്ടുവന്നിട്ട് ഇതിപ്പം വല്ലാത്തൊരു ബോറൻ പരിപാടി ആയപ്പോലെ നിനക്ക് തോന്നുന്നുണ്ടോ? അവിടെ ആയിരുന്നപ്പോ നിനക്ക് സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോ എന്റെ വീട്ടിൽ വിളിച്ചോണ്ട് വന്നിട്ട് നിന്റെ സമാധാനം പോയെന്ന് പറഞ്ഞാല്, അല്ല നീ ഇത്ര സൗകര്യത്തിൽ നിന്ന് വന്നിട്ട്, ഓ എനിക്കെന്തോ അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. വേണമെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേറെ പോയി താമസിക്കാം. നിന്റെ ഇഷ്ടം, നീ പറ, നമുക്ക് വേറെ പോയി താമസിക്കണോ? നമുക്ക് താമസിക്കാം, നമുക്ക് ആ പഴയ വീട് തന്നെ പോയി താമസിച്ചാലോ? വേണമെങ്കിൽ നാളെ നമുക്ക് അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അയ്യോ വേണ്ട, ഒരിക്കലും അത് വേണ്ട. അതെ, അങ്ങനെ തോറ്റു പിന്മാറേണ്ട ആളല്ല എന്റെ ഈ ശ്രീകാന്ത്. എന്തിനാ ഇവിടുന്ന് പോകുന്നത്? ഇത് ശ്രീകാന്തിനും കൂടെ അവകാശപ്പെട്ട വീടല്ലേ? അവകാശത്തിനൊന്നും അല്ലട്ടോ ഞാൻ പറയുന്നത്. ശ്രീകാന്തിന്റെ അച്ഛനും അമ്മയും ഇവിടെയല്ലേ താമസിക്കുന്നത്. അപ്പൊ പിന്നെ ശ്രീകാന്തിന് ഇവിടെയല്ലേ സന്തോഷം കിട്ടുന്നത്? ഇനിയിപ്പൊ ശ്രീകാന്തിനെ പറിച്ചെടുത്ത് ഞാൻ ആ വീട്ടിലേക്ക് കൊണ്ടുപോയാലും ശ്രീകാന്തിന് എന്നും സങ്കടം തന്നെ ആയിരിക്കും. ശ്രീകാന്ത് എപ്പോഴും വീട്ടുകാരെ കുറിച്ച് പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും. അതുകൊണ്ട് ഇതൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം, എനിക്കൊരു പ്രശ്നമില്ല. പിന്നെ അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ശ്രീകാന്തിന്റെ ഏട്ടന്റെ കാര്യം എനിക്കറിയാലോ. സച്ചി ഓ മഹാബോറനൊരു മനുഷ്യൻ തന്നെയാ. അയാൾ എന്തൊക്കെയാ കാണിച്ചത്, എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നതെന്ന് അയാൾക്ക് തന്നെ അറിയില്ല. പാവം രേവതി ചേച്ചിയുടെ ജീവിതം പോയിന്ന് കൂട്ടിക്കൊണ്ടാ മതിയല്ലോ എന്ന് പറഞ്ഞപ്പം, അതെ സച്ചിയേട്ടൻ വലിയ പ്രശ്നക്കാരനൊന്നുമല്ല. ദേ ഇനി എന്റെ പൊന്ന് ശ്രീകാന്തെ, സച്ചിയേട്ടനെ കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പറയുമൊന്നും വേണ്ട. ഞാൻ നേരിട്ട് കണ്ടു, മനസ്സിലാക്കി. അയാൾക്ക് എന്ത് സംസാരിക്കണം, എപ്പോ സംസാരിക്കണം എന്നൊന്നും അറിയില്ല. അയാൾ എപ്പോഴും അയാളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാറുള്ളൂ. ചുറ്റുമുള്ളവരെ കുറിച്ച് ചിന്തിക്കുന്നതേ ഇല്ല. അവർക്ക് എന്ത് തോന്നും, ഇവർക്ക് എന്ത് തോന്നും ഒന്നൊന്നും ചിന്തിക്കില്ല. വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറയുക. ആ ഏതായാലും നമ്മൾ ഇതൊക്കെ പറഞ്ഞ് സമയം കളയേണ്ട കാര്യമുണ്ടോ? ഇതുപോലെയുള്ള പല കാര്യങ്ങളൊക്കെ നടക്കുമായിരിക്കും, അതൊക്കെ സ്വാഭാവികം. ഏതായാലും നമ്മുടെ ടൈം നമ്മൾ അതിനു വേണ്ടി കളയണത് അതത്രയ്ക്ക് നന്നല്ല, അതത്രയ്ക്ക് ശരിയായ കാര്യമല്ല. അതുമല്ല, വിവാഹമൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഓരോ നിമിഷവും ഓർത്തു വെക്കേണ്ട ഒന്നാ, ഓരോ രാത്രികളും ഓർത്തു വെക്കേണ്ട ഒന്നാ. അപ്പം എന്തിനാ വെറുതെ ഈ മാറ്റം ഇവിടെ കൊണ്ടുവന്നിടുന്നത്? അപ്പം നമ്മുടെ വർഷേനെ തന്നെ ശ്രീകാന്ത് നോക്കിയിട്ട്, അല്ല വർഷ, സത്യത്തിൽ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു.
നീ ഇതിന്റെ പേരിൽ ചിലപ്പോൾ പ്രശ്നം ഉണ്ടാക്കുമെന്നോ നിനക്ക് വിഷമാവുമെന്നോ ഒക്കെ ഞാൻ പ്രതീക്ഷിച്ചു. ഏതായാലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നിനക്ക് എങ്ങനെ ഇതൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്നു? അതൊക്കെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയും. കാരണം ശ്രീകാന്തല്ലേ എൻ്റെ മുമ്പിലിരിക്കുന്നത്. ഞാൻ ശ്രീകാന്തിനെയല്ലേ ആഗ്രഹിച്ചത്, അല്ല ശ്രീകാന്തിന്റെ കുടുംബത്തെയോ ശ്രീകാന്തിന്റെ അച്ഛനെയോ അമ്മയോ ആരെയല്ലല്ലോ. പിന്നെ ശ്രീകാന്തിന്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ, ഇതുപോലെ ഒരു മനുഷ്യനെ സത്യത്തിൽ ഞാൻ കണ്ടിട്ടില്ല ശ്രീകാന്തെ. എന്താ ശ്രീകാന്തിന്റെ അച്ഛന്റെ വായിൽ നിന്ന് വരുന്ന ഓരോരോ വാക്കുകൾ, ആ വാക്കുകൾ കേൾക്കുമ്പോഴേ എന്തോ അച്ഛനോടൊരു ബഹുമാനം തോന്നുക. ബഹുമാനമോ എനിക്കറിയില്ല, സത്യത്തിൽ എന്നെ പഠിപ്പിച്ചിട്ടുള്ള സാറുമാരൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ ഒരു അച്ഛനെയാ എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു കാര്യം പറയട്ടെ, സത്യത്തിൽ എൻ്റെ അച്ഛന് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ബഹുമാനം എനിക്ക് ശ്രീകാന്തിന്റെ അച്ഛന് കൊടുക്കാൻ തോന്നുക. കാരണം അത്രയ്ക്ക് നല്ല വാക്കുകളാ ആ അച്ഛന്റെ വായിൽ നിന്ന് വരുന്നത്. ഈ അച്ഛൻ എങ്ങനെയാ ഈ സച്ചി എന്ന് പറയുന്നൊരു മോനുണ്ടായത് ശ്രീകാന്തെ? അതോർക്കുമ്പോഴേ എനിക്കൊരു അതിശയം. ഏതായാലും അതൊന്നും നമുക്കിവിടെ സംസാര വിഷയമാക്കണ്ട. ഇത് നമ്മുടെ ദിവസമാണ്, നമ്മുടെ നിമിഷങ്ങളാണ്, അത് നമ്മൾ പാഴാക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് കിടക്കുന്നു. ലൈറ്റ് ഓഫ് ആവുന്നു. അങ്ങനെയാണ് ഒരു സീൻ കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന നമ്മുടെ രേവതിനെ സച്ചിനെയാണ്. സച്ചിക്കാണെങ്കിൽ കാല് പെരുത്ത് ദേഷ്യം ഇങ്ങ് കയറിക്കൊണ്ടിരിക്കുക. അഹങ്കാരത്തിന് കയ്യും കാലും മുളച്ച് അവളെയും കൂട്ടിക്കൊണ്ടാ അവൻ കേറി വന്നിരിക്കുന്നത്. എൻ്റെ അച്ഛനെ ചോദ്യം ചെയ്യാൻ അവളാരാ, അവളെന്താ എൻ്റെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത്. എൻ്റെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഞാനങ്ങ് സഹിച്ചോളാം. ഈ വീട് അവൾക്ക് പുതുക്കി പണിത് വലിയ വീടാക്കാൻ ഉദ്ദേശമുണ്ടോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ പിച്ചും പേയും ഒക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നടക്കുമ്പോഴാണ് രേവതി കയറി വരുന്നത്. അപ്പൊ രേവതി കയറി വന്ന ഉടനെ, അതെ രേവതി, അച്ഛൻ ഉറങ്ങിയോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം പറഞ്ഞു, ആ അച്ഛനും അമ്മയൊക്കെ കിടന്നു, അത് കഴിഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പാവം, ഇനിയിപ്പൊ എന്ത് ചെയ്യുന്ന എനിക്ക് അറിയില്ല രേവതി. പാവം, ഇനിയിപ്പം നിലത്ത് കിടക്കണ്ടേ. ഓ, ഇതിനെല്ലാം ഒറ്റ ഒരുത്തിയുണ്ടല്ലോ, അവളാ ആ വർഷ. അവളെ എന്തിനാ രേവതി ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്? മനുഷ്യന്റെ സമാധാനം കളയാനാണോ? എനിക്ക് വയ്യ, എനിക്കിപ്പോഴേ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുക. ഇനിയിപ്പോ അവള് മുന്നോട്ടേക്ക് പോകുമ്പോ എങ്ങനെയായിരിക്കും? സച്ചേട്ടാ, സച്ചേട്ടൻ കൂളാക്ക് സച്ചേട്ടാ. സച്ചേട്ടൻ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടാകാൻ കാരണക്കാരൻ ആരാ? അത് സച്ചേട്ടനല്ലേ? സച്ചേട്ടൻ എന്താ അത് ചിന്തിക്കാത്തത്? ഇത്രയും പ്രശ്നം ഉണ്ടാക്കാൻ കാരണം ഞാനാണെന്നോ? അതെന്താ രേവതി നീ അങ്ങനെ പറഞ്ഞത്? അത് പിന്നെ സച്ചേട്ടൻ എന്തിനാ രാവിലെ ഡോറ് അടച്ച് പൂട്ടി താക്കോലും എടുത്തോണ്ട് പോയത്? അതുകൊണ്ടല്ലേ ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായത്. അതിന്റെ കാര്യം ഉണ്ടായിരുന്നോ? ഓഹോ, അപ്പൊ നിനക്ക് ഞാൻ പ്രശ്നക്കാരനാണല്ലേ? രേവതി, നീയേ വെറും മന്ദബുദ്ധിയാ. നിന്നെ എൻ്റെ അമ്മ ഫൂളാക്കി വെച്ചിരിക്കുക. എൻ്റെ അമ്മ ഒരു ദിവസത്തിന് വേണ്ടിയാ, ഒന്നോ രണ്ടോ ദിവസത്തിന് വേണ്ടിയാ നമ്മുടെ റൂം ചോദിച്ചത്. പക്ഷെ പതിയെ പതിയെ അത് ദിവസങ്ങൾ കൂടും, മാസങ്ങൾ കൂടും, വർഷങ്ങളാകും. നമ്മൾ രണ്ടും രണ്ടിടത്ത് കിടക്കേണ്ടി വരും. നമ്മുടെ ജീവിതം അങ്ങനെ അങ്ങനെ എല്ലാവർക്കും ചവിട്ടിക്കൂട്ടി അരിഞ്ഞു തീർന്നു പൊക്കോട്ടെ എന്നാണോ നീ പറയുന്നത്? ഞാൻ സമ്മതിക്കില്ല.
ഞാൻ പോട്ടെ, നിന്റെ കാര്യം ഒന്നാ ചിന്തിച്ചു നോക്കിയേ. രാവിലെ മുതൽ വൈകിട്ട് വരെ ഇവിടെ കിടന്ന് ഓരോ ജോലി എടുക്കുമ്പോൾ നിനക്കൊന്ന് കിടക്കണമെന്ന് തോന്നുമ്പോ, ഒന്ന് തലചായ്ക്കണമെന്ന് തോന്നുമ്പം നമ്മുടെ റൂമല്ലേ ഉള്ളൂ, അല്ലാതെ ഹോളിൽ വന്ന് നിനക്ക് കിടക്കാൻ പറ്റുമോ? നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. അതൊക്കെ ശരിയാ സച്ചേട്ടാ, പക്ഷെ അത് അമ്മ എന്തേലും സെറ്റാക്കിയേനെ. പിന്നെ ഭയങ്കരമായിട്ട് സെറ്റാക്കും, അമ്മ ഭയങ്കര സെറ്റാക്കലാണല്ലോ. എടി, അമ്മ ഈ 3-4 ദിവസം കൊണ്ട് എന്താ ഇവിടെ വല്ല റൂമും കെട്ടിത്തരുവോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ നമ്മൾ ഗെറ്റ് ഔട്ട് ആയത് തന്നെയാ. അതുകൊണ്ടാ ഞാൻ ഈ റൂം കൊടുക്കാത്തത്. ഇനിയോട്ട് കൊടുക്കാനും പോകുന്നില്ല. അവര് എവിടെയെങ്കിലും പോട്ടെ. അവളുണ്ടല്ലോ പണത്തിന്റെ ഗുങ്കുമായിട്ട് വന്നവളാ. അവളുടെ വായിന്ന് വരുന്ന ഓരോ സംസാരം കേട്ടോ, ഒരുമാതിരി ചന്തപ്പിള്ളാര് കാണിക്കുന്ന സ്വഭാവമായിട്ട് അവളൊന്ന് നടക്കുക. എന്നിട്ട് വലിയ മോഡേൺ ഗേൾ ആണ് പോലും. മോഡേൺ ഗേൾ, എന്ത് മോഡേൺ ഗേള്? വിവരവും ലേശം സൈഡിൽ കൂടെ പോലും പോയിട്ടില്ല. ആ തള്ളയുടെയും തന്തയുടെയും അതേ സ്വഭാവം ഉള്ളത്. പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരെണ്ണം പോയി കൂട്ടിക്കൊണ്ട് വന്നില്ലേ. എല്ലാം ഇനിയിപ്പോ എന്നെ പറഞ്ഞാ മതിയല്ലോ. അന്ന് തന്നെ ഞാൻ അവക്കിട്ട് ചെന്ന ഒറ്റ ഒരെണ്ണം പൊട്ടിക്കണമായിരുന്നു. ഏതായാലും ഇത്രയൊക്കെ ആയി. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ രേവതി? നിനക്ക് വിഷമമുണ്ടോ രേവതി? അല്ല, നിനക്ക് തറയെ കിടക്കാന് ബുദ്ധിമുട്ടുണ്ടോ? ശേ, എന്താ സച്ചേട്ടാ, തറയെ കിടക്കുന്നതിന് എന്താ കുഴപ്പമിരിക്കുന്നത്? തറയെ കിടക്കാനല്ല, ബെഡില്ലല്ലോ. ബെഡില്ലാതെ ബുദ്ധിമുട്ടാവൂലേ? എന്താ സച്ചേട്ടാ ഇത്? അതിനിപ്പോ എന്താ പ്രശ്നം? അതിനിപ്പോ ഒരു പ്രശ്നവുമില്ല. നിനക്ക് പ്രശ്നം ഉണ്ടാവില്ല, എനിക്കറിയാം. കാരണം നീ ഇങ്ങനെ കിടന്ന് ശീലിച്ചതാണല്ലോ. അപ്പൊ പെട്ടെന്ന് നമ്മുടെ രേവതിക്ക് എന്തോ പോലെ അങ്ങ് ആയിപ്പോയി. രേവതി സച്ചിനെ തന്നെ ഇങ്ങനെ നോക്കിയിട്ടപ്പോ സച്ചി പറഞ്ഞു, അയ്യോ ഞാൻ ആ ഉദ്ദേശം വെച്ച് പറഞ്ഞതല്ല, കളിയാക്കി പറഞ്ഞതല്ല കേട്ടോ രേവതി, ഞാൻ വേറെ ഒന്നും കൊണ്ടും പറഞ്ഞതല്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾ അങ്ങനെ കിടന്നിട്ടുണ്ടല്ലോ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, അല്ലാതെ നീ തെറ്റിദ്ധരിക്കരുത് എന്നെന്ന് പറഞ്ഞപ്പോ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇനിയേ സമയം കളയണ്ട, രാവിലെ ഒരു ഓട്ടം ഉണ്ടെന്നല്ലേ പറഞ്ഞത്, ഓട്ടത്തിന് പോണ്ടേ, അങ്ങോട്ട് കിടക്ക്, കിടന്നുറങ്ങാം, അല്ലാതെ ഇനിയിപ്പോ സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഏതായാലും എനിക്ക് രാവിലെ എണീക്കാനുള്ളതാ, ഞാൻ കിടക്കുക, നല്ല ക്ഷീണമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതിയും സച്ചിയും കിടക്കാണ് കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പെട്ടെന്ന് നമ്മുടെ ശ്രുതിയല്ല, വർഷ എണീറ്റിരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പൊ ഉറക്കത്തിൽ ഇങ്ങനെ എണീറ്റിരിക്കുകയാണ് വർഷ. എണീറ്റിട്ട്, അതെ ശ്രീകാന്തേ, ശ്രീകാന്തേ എണീറ്റേ, അതെ ശ്രീകാന്തേ എണീക്കാന്. അപ്പൊ ശ്രീകാന്ത് പതുക്കെ ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ പൊളിപ്പിച്ചിട്ട്, ഓ എന്താ എന്താ വർഷ ഈ പാതിരാത്രി നീ എന്തിനാ വിളിക്കുന്നത്? ശ്രീകാന്ത് എണീക്ക്, ഞാനൊരു കാര്യം കാണിച്ചു തരാം, പതുക്കെ പതുക്കെ എണീക്ക് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ശ്രീകാന്ത്, ഓ ഈ പെണ്ണിന്റെ ഒരു കാര്യം, നട്ടപ്പാതിരയ്ക്ക് എങ്ങോട്ട് എണീറ്റ് ഞാൻ വരാനാ? ശ്രീകാന്തെ പതുക്കെ സംസാരിക്ക്, എണീക്ക് എണീക്ക്, ഞാനേ ഒരു കാര്യം കാണിച്ചു തരാം, ശ്രീകാന്ത് എന്റെ കൂടെ വാ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പതുക്കെ ഇങ്ങനെ എണീറ്റിട്ട് വർഷയുടെ കൂടെ പോവാണ്. വർഷ ടെറസിന്റെ മണ്ടയിലാട്ടോ കൊണ്ടുപോകുന്നത്. ടെറസിന്റെ മണ്ടയിലേക്ക് കൊണ്ടുപോകുന്നത് എന്തിനാന്നോ? അവിടെ ചെന്ന് കഴിയുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രീകാന്ത് ഞെട്ടിപ്പോവാണ്. അപ്പം പെട്ടെന്ന് ശ്രീകാന്ത് കയറി വന്നപ്പോ ദേ നിൽക്കുന്നു, ദേ ഇങ്ങനെ ഒരു കൂടാരം പോലെ ഒരു എന്താ പറയുക, ഇത് കെട്ടിവെച്ചിരിക്കുകയാണ്, ഒരു കൂടാരം കെട്ടിവെച്ചിരിക്കുകയാണ് ടെറസിന്റെ മണ്ടയില്. അപ്പം പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്ത് ചോദിച്ചു, ഇതെന്താ വർഷ, ഇതെന്താ നീ കാണിച്ചു വെച്ചിരിക്കുന്നത്, ഇതെന്താ ഇവിടെ ടെന്റ് അടിച്ചു വെച്ചിരിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു. അത് പിന്നെ ആ കേറി വാ ഇങ്ങോട്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ ശ്രീകാന്ത് പതുക്കെ കയറി ചെല്ലുകയാണ്. പതുക്കെ കയറി ചെന്നു, അതിന്റെ അടുത്ത് ചെന്നു, അത് ഓപ്പൺ ആക്കി നോക്കിയപ്പോഴത്തേക്കും അതിനകത്തൊരു ലൈറ്റ് ഒക്കെ ഇട്ട് വെച്ചിരിക്കുന്നു. അപ്പോഴത്തേക്കും വർഷയോട് ചോദിച്ചു, ഇതെന്താ ഇതെന്താ ഇങ്ങനെ, നമ്മൾ ഇന്ന് ഇവിടെയാണോ കിടക്കുന്നത്? നമ്മൾ ഇന്നിവിടെ കിടന്നാ എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ലല്ലോ. അതെ, ഇതൊക്കെ നമ്മുടെ ഓർമ്മയിലിരിക്കേണ്ട കാര്യങ്ങളൊക്കെയാന്നേ. ഏതായാലും ബാ, ശ്രീകാന്ത് അകത്ത് കയറാൻ പറഞ്ഞു. അങ്ങനെ ശ്രീകാന്ത് അകത്ത് കയറി കഴിഞ്ഞപ്പം പറഞ്ഞു, അതെ നമ്മുടെ സച്ചിയേട്ടൻ, സച്ചിയേട്ടൻ എന്നല്ലാട്ടോ, സച്ചിയില്ലേ ഡോറ് അടച്ച് താക്കോലൊക്കെ കൊണ്ടുപോയില്ലേ, അത് പറഞ്ഞപ്പം എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇനിയിപ്പോ ഇവിടെ വരുമ്പോഴത്തേക്ക് റൂം കിട്ടിയില്ലെങ്കിലോ, എങ്കിൽ പിന്നെ ഞാൻ ഇതൊരെണ്ണം അങ്ങ് മേടിച്ചു സെറ്റ് ചെയ്യാന്നാ വിചാരിച്ചത്. അപ്പോഴത്തേക്കും ദേ നമുക്ക് റൂമും കിട്ടി. പിന്നെ ഞാൻ ഓർത്തു ഇത് വെറുതെ കളയുന്നത് എന്തിനാ, ഇത് നമുക്ക് യൂസ് ചെയ്തൂടെ. പിന്നെ ദേ ഈ ഒരു ഫീൽ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു സമയത്തൊക്കെ കിട്ടത്തുള്ളൂ. 10-12 മക്കളായി കഴിഞ്ഞിട്ട് എന്താ കാര്യം, പിന്നെ നമുക്കിതൊക്കെ അനുഭവിക്കാൻ പറ്റുമോ? അതുകൊണ്ട് നമ്മൾ ഇന്ന് രാത്രി ഇവിടെയാ കിടക്കണത്, എങ്ങനെയുണ്ട്, കൊള്ളാമോ? അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്ത്, വർഷ വർഷ നീയാണോ ഈ സംസാരിക്കുന്നത്? നീ എത്ര ഹാപ്പിയായിട്ട് സംസാരിക്കുന്നത്? ഞാൻ ഓർത്തു നിനക്ക് ഒരുപാട് അസ്വസ്ഥത കാണുന്നു, കാരണം നിനക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പാടായിരിക്കുന്നു. എന്നിട്ട് സച്ചേട്ടൻ അങ്ങനെയൊക്കെ ചെയ്തിട്ട് പോലും നിനക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല. ദേ എന്തിനാ ദേഷ്യം? ആ സച്ചിയോട് എനിക്ക് കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും കാര്യമാക്കണ്ട, നമ്മുടെ സമയം നമ്മൾ കളയേണ്ട കാര്യമുണ്ടോ? ശ്രീകാന്ത് ഇങ്ങ് വന്നേ, ഇങ്ങ് കേറിക്കേ എന്ന് പറഞ്ഞ് അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്തിന് വല്ലാത്തൊരു വൈബ് തോന്നാം. അപ്പോഴത്തേക്കും നമ്മുടെ വർഷ പറഞ്ഞു, ദേ ഈ ലൈറ്റ് കെടുത്തി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നിലാവെട്ടം ഉണ്ടല്ലോ, നിലാവ്, ആ നിലാവിന്റെ വെട്ടം ഇതിനകത്തേക്ക് കയറി വരും, ചെറിയ കാറ്റ്, അങ്ങനെ ഒരു കുളിർമ തോന്നും. നല്ല രസമല്ലേ? നമുക്കതും അനുഭവിക്കണ്ടേ? നമുക്ക് ഇതൊക്കെ അനുഭവിച്ച് നല്ല എൻജോയ് ചെയ്ത് നമുക്ക് നമ്മുടെ ലൈഫ് കൊണ്ടുപോകണം. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു മൂമെന്റ്സുകളുണ്ടല്ലോ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഓർത്തു വെക്കാൻ പറ്റിയ മൂമെന്റ്സ് ഒക്കെ അല്ലേ? അതിങ്ങോട്ട് വാന്ന് പറഞ്ഞ് വിളിച്ച് അകത്ത് കയറ്റി ഉടനെ നമ്മുടെ ശ്രീകാന്ത് അങ്ങ് പതുക്കെ ചേർന്നിരുന്നു, കെട്ടിപ്പിടിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും വർഷ പെട്ടെന്ന് ആ ഒരു ടെന്റിന്റെ സിബങ്ങ് അടച്ചു. പിന്നെ രാത്രി കാണിക്കുന്നു. പിന്നെ അവരുടെ ആ ഒരു റൊമാൻസ് ഒക്കെ അതൊക്കെ നമ്മൾ ഊഹിച്ചെടുത്തോണം. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നേരെ പരപരാ വെളുത്തു. പരപരാ വെളുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര, എടീ രേവതി ചായ ആയില്ലേടി എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ നമ്മുടെ രേവതി ചായയൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് അടുക്കളയിലേക്ക് ചെല്ലുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ചോദിച്ചു, എടീ ചായ ആയില്ലേ? ആ ചായ ആയമ്മേ. എങ്കിൽ പിന്നെ പെട്ടെന്ന് ഇങ്ങനെ 2 ഗ്ലാസ് ചായ എടുത്തേ. അത് പിന്നെ ആർക്കാ അമ്മേ? അത് പിന്നെ ആർക്കാന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? അത് വർഷയ്ക്കും ശ്രീകാന്തിനും. ഇങ്ങോട്ടെടുത്തേ, അവർക്ക് രാവിലെ ഓഫീസിലും ഒക്കെ പോണ്ടതല്ലേ. എന്റെ വർഷമോൾക്കുണ്ടല്ലോ ഡബിങ്ങിനൊക്കെ പോണ്ടതാ, പെട്ടെന്ന് ഇങ്ങോട്ട് എടുക്കാൻ പറഞ്ഞു, ചായ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ചായ എടുത്തു കൊടുത്തു. രേവതി ചായ എടുത്തു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ചായയായിട്ട് വർഷയുടെയും ശ്രീകാന്തിന്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോഴത്തേക്കും ആ വഴി ശ്രുതി വന്നു. ശ്രുതി വന്നിട്ട് പറഞ്ഞു, അല്ലമ്മേ ചായ താ അമ്മേ. അതെ, ഇത് നിനക്കല്ല, ഇത് വർഷയ്ക്കും ശ്രീകാന്തിനും ഉള്ളതാ. അപ്പം എനിക്കും ശ്രുതിക്കും ചായ. ആ നിനക്ക് വല്ല ധൃതിയും വെപ്രാളവും ഒന്നുമില്ലല്ലോ, പോയി ചുമ്മാ അവിടെ പാർക്കിൽ പോയി ചുമ്മാ ഇരിക്കാനല്ലേ, അതിനിപ്പം ചായ കിട്ടിയില്ലേലും കുഴപ്പമൊന്നുമില്ല. ആ പിന്നെ ശ്രുതിക്ക് അവിടെ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കൊടുത്തോളാം. പിന്നെ ഞാനിതേ ഇവർക്ക് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഓർക്കും, എൻ്റെ ഈശ്വര, ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ. അമ്മയ്ക്ക് എന്നോടും ശ്രുതിയോടുമുള്ള സ്നേഹം കുറഞ്ഞു തുടങ്ങി, ഇതിപ്പം പണിയാവുന്നാ തോന്നുന്നത്. ആ കോടീശ്വരിയായ മരുമകൾ വന്നപ്പോഴത്തേക്കും എന്നെയും ശ്രുതിയെയും വെളിയിൽ തള്ളിക്കളയുന്ന മട്ടാണ്. ശ്രുതി പറഞ്ഞത് സത്യമാണല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പുറപുറത്ത് നിൽക്കാം. ഇനി ചന്ദ്ര റൂമിനകത്ത് കയറി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും കാണുന്നില്ല ആരെ, വർഷേനെ ശ്രീകാന്തിനെ. വർഷേ ശ്രീകാന്തേ, ശോ ഇവരെ കാണുന്നില്ലല്ലോ, ഇത് ഇവരെവിടെ പോയതാ, ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവരെ തപ്പി അന്വേഷിക്കുകയാണ്. തപ്പിത്തടയുക എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇവിടെ തപ്പുക എന്ന് പറയൂട്ടോ, അതുകൊണ്ടാട്ടോ ഞാൻ ആ ഒരു വേർഡ് യൂസ് ചെയ്തത്, തപ്പുക അതായത് അന്വേഷിക്കുകയാണ്. അപ്പൊ അന്വേഷിക്കുന്നു. അവിടെ റൂം മൊത്തം നോക്കിയിട്ടും കണ്ടില്ല. റൂം മൊത്തം നോക്കിയിട്ടും കാണാത്ത ഒരു സമയം വെളിയിലേക്ക് ഇറങ്ങി വന്നു. വർഷേ ശ്രീകാന്ത എന്നൊക്കെ വിളിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി എന്ത് ചെയ്തു, മേളത്തെ ടെറസിന്റെ മണ്ടയിലേക്ക് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി കയറിപ്പോ, രാവിലെയാണല്ലോ. അപ്പൊ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഈ പൊക്കി പിടിക്കുന്ന സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ എടുത്ത് പൊക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് കൂടെ രണ്ടെണ്ണമൊക്കെ ആയിട്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ കയറി ചെന്ന് നോക്കിയപ്പോഴത്തേക്കും ടെന്റ് അടിച്ചു വെച്ചിരിക്കുന്നു ടെറസിന്റെ മണ്ടയില്. ഇതാരപ്പാ ഈ ടെന്റൊക്കെ അടിച്ച് നമ്മുടെ ടെറസിന്റെ മണ്ടയില്? അയ്യോ കള്ളന്മാരാണോ എന്റെ ഈശ്വര, അവന്മാര് ചിലപ്പോ നേരം വെളുത്ത് അറിഞ്ഞു കാണില്ലേ, എവിടെയെങ്കിലും കൊള്ള കഴിഞ്ഞിട്ട് വന്ന് കിടക്കുന്നതായിരിക്കും എന്നും പറഞ്ഞ് പതുക്കെ ഇറങ്ങിപ്പോയി എല്ലാവരെയും വിളിക്കുകയാണ്. നമ്മുടെ രവീന്ദ്രനെയും ചന്ദ്രനെയും അതുപോലെ തന്നെ സുധീനെയും, അല്ല സുധീനെ അല്ല ശ്രുതിനെ രേവതീനെ ഒക്കെ വിളിക്കുക. സച്ചി അവിടെ ഇല്ല കേട്ടോ, സച്ചി ഓട്ടം പോയി. സച്ചിക്ക് രാവിലെ ഓട്ടം പോണെന്ന് പറഞ്ഞായിരുന്നല്ലോ. ഇവരെ വിളിച്ചുകൊണ്ട് പതുക്കെ പൊക്കത്ത് കയറി വന്നു. പൊക്കത്ത് കയറി വന്നപ്പോഴത്തേക്ക് ഇവരും പെട്ടെന്ന്, അയ്യോ ഇതെന്താ രവിയേട്ടാ, ഇതെന്താ രവിയേട്ടാ, എനിക്ക് പേടിയാവുന്നു രവിയേട്ടാ, ദേ ദേ ആരോ ഇതിനകത്ത് ടെന്റടിച്ച് താമസിക്കുന്നു, അത് നമ്മുടെ വീട്ടില് പട്ടാ പകല് കള്ളന്മാരോ എന്നിങ്ങനെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. അപ്പൊ എല്ലാവർക്കും സംശയം കള്ളന്മാരാണ് എന്നൊക്കെയാണ് എല്ലാവരുടെയും ഒരു സംശയം. അപ്പോഴേക്കും തന്നെ നമ്മുടെ ശ്രുതി പറയുക, ചിലപ്പം വല്ല എന്താ പറയുക, ഇപ്പൊ കുറുവാ സംഘം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്, ഇനിയിപ്പൊ അത് വല്ലതും ആയിരിക്കുമോ, എനിക്ക് തോന്നുന്നു അങ്ങനെ വല്ലതും ആയിരിക്കുന്ന തോന്നുന്നത്, അതോ ഇനിയിപ്പോ ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യുക? അപ്പൊ ശ്രുതിയോട് പറഞ്ഞു, ശ്രുതി നീ ചെല്ല്, നീ ചെന്ന് നോക്കാൻ പറയുമ്പോ, അയ്യോ ഞാൻ ചെന്ന് നോക്കാനോ, അയ്യോ എനിക്ക് പറ്റത്തില്ല, എനിക്ക് പേടിയാ, നമുക്ക് സേഫായിട്ട് മാറി നിൽക്കുന്നതാ നല്ലത്, ഓ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അപ്പം രവീന്ദ്രൻ പോകാൻ തുടങ്ങിയപ്പം ചന്ദ്രൻ പറഞ്ഞു, അയ്യോ മനുഷ്യ അങ്ങോട്ടേക്ക് പോവല്ലേ, പോവല്ലേ, ശരിയാവൂല ശരിയാവൂല, അവരുടെ കയ്യിൽ വല്ല ആയുധമോ വല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ എടുത്തിട്ട് അടിക്കുന്നു പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യാം, ഞാൻ പോയി നോക്കാന്ന് പറഞ്ഞു. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, മോളെ എന്തെങ്കിലും കയ്യിൽ എടുത്തിട്ട് പോകാന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും ഓരോ കമ്പും അവിടെ ഇരുന്ന സാധന സാമഗ്രികളൊക്കെ എടുത്തിട്ടാണ് പതിയെ ആ ഒരു ടെന്റിന്റെ അടുത്തേക്ക് പോകുന്നത്. അങ്ങനെ അതിന്റെ അടുത്തേക്ക് പോകുന്നു. പോയിട്ട് ഇങ്ങനെ അടിക്കാൻ വേണ്ടി ഇങ്ങനെ പൊക്കുന്നതും രണ്ടുപേർ അതിനകത്തുനിന്ന് ഇറങ്ങി വരുന്നു. ആരാ? നമ്മുടെ ശ്രുതിയും വർഷയും, അല്ല സോറി, ശ്രീകാന്തും വർഷയും. ഇത് കണ്ട ഉടനെ ഇതാര്, ശ്രീകാന്തും വർഷയോ? നിങ്ങൾ ഇന്നലെ രണ്ടുപേരും ഇവിടെയാണോ കിടന്നത്? ഇവരാണോ ഇത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി. അപ്പോഴത്തേക്ക് ഇവര് ഒരു ചമ്മിയ മട്ടിൽ ഇങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. ഏതായാലും അക്കിടി പറ്റി എല്ലാവരും അറിഞ്ഞു, ഓ ടെന്റ് അടിച്ച് മോളിൽ താമസിച്ചത്. അതുപോലെ അഞ്ഞിട്ട് ഇനി നമ്മൾ രവീന്ദ്രന്റെ വായിരിക്കുന്നതും കേൾക്കും കേട്ടോ. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം. ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അടുത്ത് നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയുമാണ്, അതുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.